നെന്മാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ വിതരണം ചെയ്തു.
എസ് സി വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾക്കാണ് കമ്പ്യൂട്ടറുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും നമ്മൾ ഈ ഒരു പ്രോജക്റ്റുമായി മുന്നോട്ട് പോകുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന എല്ലാ മക്കൾക്കും വിദ്യാഭ്യാസ മേഖലകളിൽ മുന്നോട്ട് വരാനുള്ള ഒരു പദ്ധതിയാണ്. നമുക്ക് അറിയാം, ഈ കാലഘട്ടത്തിൽ ലാപ്ടോപ്പ് വഴിയും അത് അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസങ്ങൾ നേടുവാൻ വേണ്ടി ഇപ്പോൾ ഓൺലൈൻ മുഖാന്തരമുള്ള പഠനങ്ങളുമായി ആണ് മുന്നോട്ട് പോകുന്നത്. അതിന് നമ്മളെ പോലെ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന മക്കൾക്ക് ഒരു കൈ സഹായം ലഭിക്കുക എന്നുള്ളത് ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ പഞ്ചായത്ത് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിയിട്ടുള്ളതും. ആ പ്രോജക്റ്റിൽ നമ്മൾക്ക് സമയബന്ധിതമായി നമുക്ക് ചെയ്യാൻ ഈ പ്രോജക്റ്റ് ചിലവാക്കാൻ കഴിയുകയും നിങ്ങളുടെ കൈകളിൽ ഈ ലാപ്ടോപ്പ് നാൽപ്പതിനായിരം രൂപ വില വരുന്ന ലാപ്ടോപ്പാണ്, അത് നിങ്ങളുടെ കൈകളിൽ എത്തിക്കാനും സാധിച്ചിട്ടുള്ളത്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിസ്യൂസ് ചെയ്യാതെ നമ്മൾക്ക് നല്ല രീതിയിൽ പഠന പഠനപരമായിട്ട് മുന്നോട്ട് വരാൻ ഉതകുന്ന രീതിയിലായിരിക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭങ്ങളിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ സംബന്ധിച്ചു. ലതിക രാമചന്ദ്രൻ സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സുബൈർ അലി നന്ദിയും പറഞ്ഞു.